എടേ, വൈകിട്ട് എന്തോടെ പരിപാടി?
വൈകിട്ട് ചിക്കനും ബിരിയാണി.
ചിക്കനും ബിരിയാണി.
വൈകിട്ട് കൊച്ചുമോൻ വന്നപ്പോൾ പൊന്നൂന് ഇന്ന് വൈകിട്ട് ബിരിയാണി വേണമെന്നും പറഞ്ഞൊരു വഴക്കുണ്ടാക്കി.
കറി എന്തോ?
കറി റെഡിയായി. ബിരിയാണിക്കുള്ള ബാക്കി സെറ്റപ്പ് സാധനങ്ങൾ ഉള്ളതൊക്കെ വെച്ചിട്ട്.
ബിരിയാണി അല്ല, ഫ്രൈഡ് റൈസ്.
ഫ്രൈഡ് റൈസ് ആണോ? എന്നാൽ പോട്ടെ, എന്നാൽ ഫ്രൈഡ് റൈസ്. അതിനുള്ള ഉള്ളതെല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ അത് വഴറ്റി സവാളയും ക്യാരറ്റും എല്ലാം കൂടെ വഴറ്റി വെച്ചേക്കുന്ന. അരി അടപ്പ ഇട്ടു, അതിപ്പോൾ വേവും.
അരി വേവറായോ?
ആ ഇപ്പം വേവും, വേവാറായി.
ഇപ്പോഴത്തെ പോലെ നടക്കൂ.
ഇപ്പം നടക്കും. ഇപ്പം ഇപ്പം രണ്ടു വട്ടം പൊന്നു വന്ന് തിരക്കിയിട്ട് പോയി, സെറ്റായി വന്നു. നമ്മുടെ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഊറ്റി വെച്ച്, ഊറ്റിന്ന് പറഞ്ഞാൽ വാർത്ത് വെച്ച്, ചിലയിടത്തൊക്കെ അങ്ങനെ പറയുന്നത്. നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര മഴയാണ്. എല്ലായിടവും മഴയൊക്കെയാണോ എന്തുവാന്നോ ആയിരിക്കും. ഈ നല്ല മഴയൊക്കെ ആവുമ്പോ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി ഒരു ചെറിയ സെറ്റപ്പൊക്കെ ആക്കുന്നത് നല്ലയാ എല്ലാവർക്കും. അതൊരു എന്തു പറയുന്നേ, ഒരു ആഘോഷമോ ഇല്ലയോ?
നല്ലൊരു വൈബാ.
ആ ഇതൊക്കെയല്ലേ ഇപ്പൊ ലാസ്റ്റ് ഫിനിഷിംഗ് ആണ്, അവസാന ഘട്ടം. ഭയങ്കര മഴയാണ് കേട്ടോ, സൗണ്ട് കിട്ടുമോന്ന് എനിക്ക് അറിയത്തില്ല. പെരുമഴയാ, പെരുമഴ. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മളിത് ഡയറക്റ്റ് അല്ല കൊടുത്തേക്കുന്നത്, അടിയിലൊരു നമ്മളൊരു തവ വെച്ചിട്ട് അതിന്റെ മണ്ടയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ.
അപ്പൊ നമ്മുടെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും അച്ചാറും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പാത്രത്തിനകത്തോട്ട് ഇടാം. അപ്പൊ നല്ല ആവി പറക്കുന്ന ഫ്രൈഡ് റൈസ് നമ്മൾ പാത്രത്തിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, നല്ല അടിപൊളി മഴയാണ് വെളിയിൽ. അപ്പൊ നല്ല തണുത്ത മഴയോടൊപ്പം നമ്മൾ നല്ല ചൂട് ഫ്രൈഡ് റൈസും ചൂട് ചിക്കൻ കറിയും കഴിക്കാൻ പോവാ. ഇത് നമുക്ക് ചിക്കൻ കറി വിളമ്പാം.
പരീക്ഷണത്തിന് വയ്യാതെ
അപ്പൊ നമ്മൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം.
ഒരു കാര്യമില്ല. പപ്പടം.
അപ്പൊ നമ്മള് നമ്മുടെ റൈസിന്റെ കൂടെ ഇച്ചിരി ചിക്കന്റെ ചാറും ചിക്കനും അച്ചാറും കൂടി ഇങ്ങനെ എടുത്തിട്ട്
അങ്ങനെ ഇഷ്ടമുള്ളത് തന്നെ തിന്നണമെന്ന് വിചാരിക്കരുത്. നിർബന്ധമാണെങ്കിൽ സ്വന്തമായിട്ട്
സൂപ്പർ. പെട്ടെന്ന് നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു ഫ്രൈഡ് റൈസ് ആണ്. അടിപൊളി ടേസ്റ്റ് ആണ്.